നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കാൻ വി ഡി സതീശന്റെ വാർത്താ ബോംബ് ഭീഷണി അങ്ങനെ ഇന്നലത്തെ രാത്രി ഒരു ട്രോളൻ കഥയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പരിഹാസത്തോടെയാണ്, പരിഹാസ ചുവയോടുകൂടിയാണ് വി ഡി സതീശന്റെ ഭീഷണിയും ബോംബ് കഥയും ജനം കേട്ടത്. സി പി എമ്മിനെതിരെയാണ് ഭീഷണി മുഴക്കിയതെങ്കിലും സി പി എമ്മും അത് പരിഹാസത്തോടെ തന്നെ നോക്കിക്കണ്ടു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ബോംബ് പൊട്ടാൻ പോകുന്നത് കോൺഗ്രസിൽ തന്നെയാണെന്നാണ്. എന്തായാലും വി ഡി സതീശൻ നടത്തിയ ആ ഒരു ബോംബ് ഭീഷണി വാർത്ത, ആ വാർത്ത ഒരു ഉണ്ടയില്ല വെടിയാണെങ്കിലും അതെടുത്ത് ആ നിർവീര്യമാക്കിയ ബോംബെടുത്ത് ആഘോഷമാക്കി മനോരമയും മറ്റു വലതുപക്ഷ മാധ്യമങ്ങളും. എന്തായാലും മനോരമയെയും വലതുപക്ഷ മാധ്യമങ്ങളെയും ഒക്കെ പൊളിച്ചടക്കി ദേശാഭിമാനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോഴിക്കഥ ഇന്നും പ്രധാന വാർത്തയായി തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നമുക്ക് നേരെ ദേശാഭിമാനി പത്രത്തിലെ വാർത്തകളിലേക്ക് പോകാം. സതീശന്റെ ഇപ്പോ പൊട്ടിക്കും ഉമ്മാക്കി മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാൻ എന്നാണ് തലക്കെട്ട്. സി കെ ദിനേശ് എഴുതുന്നു: പീഡന പരമ്പരയിൽ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കോൺഗ്രസിനെയും കരകയറ്റാൻ സി പി എമ്മിനെതിരെ ബോംബ് പൊട്ടിക്കുമെന്ന ഉമ്മാക്കിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളം ഞെട്ടുന്ന ബോംബ് കയ്യിലുണ്ടെന്നാണ് അദ്ദേഹം വടകരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്റർ സാബുവും ജേക്കബും ഒരു ബോംബ് മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിക്കും എന്ന് പറഞ്ഞിരുന്നു. ഈ ബോംബ് കഥകളൊക്കെ വലിയ നുണ ബോംബ് കഥകളായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം കൂടി ഇവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്. സി പി എമ്മുകാർ അധികം കളിക്കരുത്, ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്നും വിചാരിക്കരുത്, ഭീഷണിയല്ലെന്ന് അല്ലേ എന്ന് ചോദിച്ചാൽ ആണ്, കേരളം ഞെട്ടിപ്പോകും, ഞെട്ടിക്കുന്ന വാർത്ത വൈകാതെ പുറത്തു വരും. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കവേ സതീശൻ തട്ടിവിട്ടു എന്നാണ് ദേശാഭിമാനി പറയുന്നത്. സ്വന്തം എം എൽ എക്കെതിരെ വനിതാ പ്രവർത്തകരടക്കം നടത്തിയ വെളിപ്പെടുത്തലുകൾ മറച്ചുവെക്കാൻ മറ്റു പാർട്ടികളെ പാർട്ടികളെ ഭീഷണിപ്പെടുത്തുന്ന കിളിപോയ അവസ്ഥയിലാണ് പ്രതിപക്ഷം. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസും ചില മാധ്യമങ്ങളും കരുതിവെച്ച വ്യാജ വാർത്തകൾ സി പി എമ്മിന് നേരെ പൊട്ടിക്കാനിരിക്കെയാണ് രാഹുലിന്റെ ലീലാവിലാസങ്ങൾ നാടറിഞ്ഞത്. പി ബി രേഖ ചോർന്ന ഗുണ്ട് എട്ടുനിലയിൽ പൊട്ടുകയും ചെയ്തു. യു ഡി എഫ് നേതാക്കളുടെ സഹായത്തോടെ സി പി എമ്മിനെതിരെ വെളിപ്പെടുത്തിയ പി ബി രേഖ പോലുള്ള വാർത്ത ആവർത്തിക്കുമെന്നാണ് സതീശൻ വീമ്പടിക്കുന്നത്. തെളിവ് സഹിതമെന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിയവയെല്ലാം പൊളിഞ്ഞപ്പോഴാണ് ഈ പൂഴിക്കടകൻ. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലം മുതൽ കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം കെ പി സി സി ഓഫീസിൽ തന്നെ കിടന്ന് പൊട്ടിയതല്ലാതെ ഒരു ചലനവും ഉണ്ടായില്ല. രാഷ്ട്രീയവും വസ്തുതയും പറഞ്ഞ് എൽ ഡി എഫിനെ നേരിടാൻ യു ഡി എഫിനോ ബി ജെ പിക്കോ കഴിയാത്തതിനാലാണ് ഈ തന്ത്രം. രാഹുൽ എപ്പിസോഡ് തീർന്നുവെന്ന് സ്ഥാപിക്കാനും പ്രവർത്തകരെ ആവേശം കൊള്ളിച്ച് രംഗത്തിറക്കാനുമുള്ള അടവും സതീശന്റെ ഇപ്പോ പൊട്ടിക്കും ഉമ്മാക്കിക്ക് പിന്നിലുണ്ട് എന്നാണ് ദേശാഭിമാനി അദ്ദേഹത്തിന്റെ ഈ വെല്ലുവിളിയും ഭീഷണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട വാർത്തയായി ഒന്നാം പേജിൽ കൊടുക്കുന്നത്. ഒന്നാം പേജിൽ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഈ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബോംബുകൾ വീഴാൻ പോകുന്നത് കോൺഗ്രസിൽ, രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കാത്തത് ക്രിമിനൽ മനസ്സുള്ളതിനാൽ. ദിവസേന ബോംബുകൾ വീഴുന്നതും ഇനി വീഴാൻ പോകുന്നതും കോൺഗ്രസിലാണെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്. സി പി ഐ എമ്മിൽ ഉടനൊരു ബോംബ് വീഴുമെന്ന വി ഡി സതീശന്റെ ഭീഷണിയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എന്ത് ആരോപണം വന്നാലും അഭിമുഖീകരിക്കാൻ പ്രയാസമില്ല. കൃത്യമായ നിലപാട് സ്വീകരിച്ചാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. ക്രിമിനൽ മനസ്സുള്ളത് കൊണ്ടാണ് Rahul Mamkootathil M L A ആയി തുടരുന്നത്. കോൺഗ്രസ് നേതാക്കളെ രാഹുൽ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് രാജിവെക്കണമെന്ന് ആദ്യം പറഞ്ഞവർ പിന്നീട് നിലപാട് മാറ്റിയത്. കേസിനേക്കാൾ പ്രധാന തെളിവുകളാണ് പുറത്തു വന്നത്. പീഡനം പൂർണ്ണമായും പുറത്തു വന്നു. അതിൽ കൂടുതൽ എന്താണ് തെളിയേണ്ടത്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കം കേരളം അംഗീകരിക്കില്ല. ഉമാ തോമസ് ഉൾപ്പെടെയുള്ളവർ നേരിടുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഷാഫി പറമ്പിലിന്റെയും മാങ്കൂട്ടത്തിന്റെയും അനുയായികളാണ്. മുകേഷിന്റെ കാര്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആരോപണം ആയിരുന്നു. കേസിന്റെ വിധി അനുസരിച്ച് നിലപാട് എടുക്കാമെന്നാണ് അന്ന് പറഞ്ഞത്. രാഹുലിന്റെ കാര്യത്തിൽ ഓരോ സ്ത്രീകളും തെളിവാണ് തരുന്നത്. അത് മൂടി വെക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് എം വി ഗോവിന്ദൻ മാഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം കൂടി നമുക്കിതിൽ കാണാൻ സാധിക്കുന്നു. ഇത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ള ആ ഉണ്ടയില്ല വെടി, ആ ഒരു നിർവീര്യമായ ബോംബ്, അതെടുത്തുകൊണ്ട് മനോരമയും മറ്റുള്ള മാധ്യമങ്ങളുമൊക്കെ അന്തിച്ചർച്ച വരെ നടത്തി എന്നുള്ളതാണ്. എന്ത് പ്രഹസനമാണല്ലേ നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ. എം വി ഗോവിന്ദൻ മാഷൊക്കെ അത്തരത്തിലൊരു വെല്ലുവിളി ഉയർന്നു വരുമ്പോൾ ആ വെല്ലുവിളിയെ തിരിച്ച് ഒരു ഒരു ഞങ്ങൾ ഏറ്റെടുക്കുന്നു, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ പുറത്തുവിടൂ എന്ന രീതിയിൽ തിരിച്ചു വെല്ലുവിളി ഉയർത്തുമ്പോൾ വി ഡി സതീശനൊക്കെ തീർത്തും മൗനം പാലിച്ചിരിക്കുന്ന സമയത്ത് നോക്കൂ, ഇവിടെ എന്തൊക്കെയോ വലിയ സംഭവം കിട്ടിയെന്ന രീതിയിൽ സി പി എമ്മിനെ കൂടി അപകീർത്തിപ്പെടുത്താൻ, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ ഇറക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെ പുതിയ ചില ക്യാപ്സ്യൂളുകളുമായി രംഗത്തേക്ക് വരികയാണ്. ഇനിയിപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ വന്നിട്ടുള്ളത് എന്ന് ദേശാഭിമാനി അക്കമിട്ട് പറയുന്നുണ്ട്. ഈ പത്രത്തിൽ തന്നെ രാഹുലിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തക താര ടോജോ അലക്സിന്റെ പോസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എത്ര അലക്കി വെളി വെളുപ്പിച്ചാലും രാവണൻ സ്ത്രീലമ്പടൻ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഇന്നലെ താര പറഞ്ഞു. താരയും വലിയ സൈബർ ആക്രമണമൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ നമ്മൾ ആ പോസ്റ്റ് വായിച്ചതാണ്. അതുകൊണ്ട് ആവർത്തന വിരസത ഉണ്ടാകാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് ആ വാർത്ത വായിക്കുന്നില്ല. പുറത്തു വന്ന പരാതികൾ ഞാനൊന്ന് വായിക്കാം. അക്കമിട്ട് പറയുന്നു. അശ്ലീല സന്ദേശങ്ങൾ അയച്ചു, മോശം രീതിയിൽ സമീപിച്ചു, പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ who cares എന്ന മനോഭാവമായിരുന്നു മുതിർന്ന നേതാക്കളോട്. ഇക്കാര്യം പറഞ്ഞു പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് ആരോപണ വിധേയന് ഉയർന്ന പദവികൾ നൽകി. ബ്രാക്കറ്റിൽ പറയുന്നു, പേര് പറയാതെയായിരുന്നു മുൻ മാധ്യമപ്രവർത്തകയും നടിയുമായ റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ അത് രാഹുലാണെന്ന് കൃത്യമായി മനസ്സിലാകുന്ന തരത്തിലുള്ള സൂചനകൾ നൽകി. അത് രാഹുൽ അല്ലേ എന്ന മാധ്യമങ്ങളുടെ ചോദ്യം റിനി നിഷേധിച്ചില്ല എന്ന കാര്യം കൂടി പറയുന്നു. രണ്ടാമത്തെ കാര്യമായിട്ട് പരാതിയായിട്ട് പറയുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കി, ജീവൻ പോലും അപകടത്തിലാക്കുന്ന ഘട്ടത്തിലും ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, കുട്ടിയെ ഒഴിവാക്കണമെന്ന ആവശ്യം എതിർത്തപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ബ്രാക്കറ്റിൽ പറയുന്നു. ഇത് സംബന്ധിച്ച് രാഹുലും യുവതിയും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളും ചാറ്റുകളും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു എന്ന് മൂന്നാമത്തെ പരാതിയായി പറയുന്നു. റേപ്പ് ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചു, ലൈംഗിക വൈകൃതം നിറഞ്ഞ മെസ്സേജുകൾ മെസ്സേജുകളും ഫോൺ വിളികളും ഉണ്ടായി. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു. ട്രാൻസ്ജെൻഡർ അവന്തിക ഉന്നയിച്ച ഈ പരാതിയിൽ ഒരു ഫോൺ സംഭാഷണം സംഭാഷണവുമായി എത്തി പ്രതിരോധിക്കാൻ രാഹുൽ ശ്രമിച്ചു. എന്നാൽ അത് പഴയ സംഭാഷണമാണെന്നും അന്ന് ഭയന്നിട്ടാണ് ഇക്കാര്യം പറയാതിരുന്നതെന്നും അവന്തിക വ്യക്തമാക്കി. ടെലഗ്രാം ചാറ്റുകളും പുറത്തുവിടാൻ രാഹുലിനെ വെല്ലുവിളിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. നാലാമത്തെ പരാതിയായിട്ട് പറയുന്നു, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് നിർബന്ധിച്ച് ഹോട്ടൽ മുറിയിലെത്തിച്ച് പീഡിപ്പിച്ചു, ഗർഭനിരോധന മരുന്ന് നൽകി, അലർജിയുണ്ടെന്ന് പറഞ്ഞിട്ടും മരുന്ന് കഴിക്കാൻ നിർബന്ധിച്ചു, ലൈംഗികമായി ഉപയോഗിച്ച അന്ന് തന്നെ വിവാഹം കഴിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞു. പുറത്തു വരും പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ തെറിവിളിയും ആത്മഹത്യാ ഭീഷണിയും. ബ്രാക്കറ്റിൽ കൊടുക്കുന്നു. ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെട്ടതെന്നും പിന്നീട് ഫോൺ നമ്പർ വാങ്ങിയെന്നും യുവതി പറഞ്ഞു. തന്റെ സീനിയറായ യുവതിക്കും ഇതേ അനുഭവം ഉണ്ടായതായി അറിഞ്ഞുവെന്നും യുവതി വെളിപ്പെടുത്തി. അടുത്ത പരാതി, അഞ്ചാമത്തെ പരാതി, മുൻ എം പിയുടെ മകളെ വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചു, പിന്നോക്ക വിഭാഗത്തിൽ നിന്നായതിനാൽ വിവാഹം കഴിക്കാനാകില്ലെന്ന് പറഞ്ഞു. ബ്രാക്കറ്റിൽ പറയുന്നു, പെൺകുട്ടി കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയതായി the week report ചെയ്തിരിക്കുന്നുവെന്ന്. മറ്റൊരു പരാതി, സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് ചാറ്റ് ചെയ്ത ശേഷം ഇതിനെക്കുറിച്ച് സുഹൃത്തുക്കളോട് മോശമായി സംസാരിച്ചുവെന്ന് ഹണി ഭാസ്കരൻ. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു. രാഹുൽ ഇത് പറഞ്ഞ ആളുകൾ തന്നെയാണ് ഈ വിവരം തന്നെ അറിയിച്ചതെന്ന് വ്യക്തമാക്കിയ ഹണി ഇരയായ നിരവധി സ്ത്രീകളെ കുറിച്ച് തനിക്ക് അറിയാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ദേശാഭിമാനി പത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. നിരവധി ഒരുപാട് ഇനി തുറന്നു പറയാൻ പേടിച്ച് ഭയന്നിരിക്കുന്ന, സൈബർ ആക്രമണം ഭയന്നിരിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ കൂടി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. തുറന്നു പറഞ്ഞ പല ആളുകളും പറയുന്നു, നിരവധി ആളുകൾ, അത് റിനിയാണെങ്കിലും ഹണിയാണെങ്കിലും പറയുന്നു, നിരവധി ആളുകൾ തനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുള്ള കഥകളൊക്കെ ഞങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പലർക്കും തുറന്നു പറയാൻ പേടിയാണ്, വീട്ടുകാരെ ഓർത്താണ് പലരും പറയാത്തത് എന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ കൂടുതൽ ഇനിയും വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പരാതികൾ വരാനുള്ള സാധ്യതയുണ്ട്. ഈ പരാതികളൊക്കെ കോൺഗ്രസിന് വലിയ ക്ഷീണം ചെയ്യുമെന്ന് നന്നായി സതീശൻ അറിയാം. അതുകൊണ്ടാണ് സതീശൻ ഒരു ബോംബ് കഥയുമായി രംഗത്തേക്ക് വന്നത് എന്നുള്ളതാണ്. ഇനി മനോരമയും വിമർശിച്ചുകൊണ്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്, കൊടും ക്രിമിനലിനെ വീരശൂര പരാക്രമിയാക്കി മനോരമ എന്ന്. പീഡന പരാ പരമ്പരകൾ പുറത്തു വന്നതോടെ നാറി നട്ടം തിരിഞ്ഞു നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും കോൺഗ്രസിനെയും അലക്കി വെളുപ്പിക്കാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തു മനോരമ. അതിനാലാണ് രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ വാർത്തയ്ക്കൊപ്പം നൽകിയ കാർട്ടൂണിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും അനാവശ്യമായി കൊണ്ടുവന്നത്. ഇതേ പത്രത്തിൽ ചിരിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യുന്ന രാഹുലിന്റെ പൂ പൂർണ്ണകായ ചരിത്രവുമുണ്ട്. കോൺഗ്രസിന്റെ രക്ഷാപ്രവർത്തനത്തിനായി മനോരമ ഏതറ്റം വരെയും തരം താഴും എന്നതിന്റെ തെളിവാണിത്. പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗിച്ച് ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയും കൊന്നു തള്ളുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ക്രിമിനലിനായി ഒരു പത്രം ഇങ്ങനെ അധപ്പതിക്കാമോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും മനോരമ നടത്തിക്കൊണ്ടിരിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ കണ്ട് ആ പത്രത്തെ ജനങ്ങൾ ഏറ്റവും പരിഹാസത്തോടെ തന്നെ ഇപ്പോൾ സതീശനെയും രാഹുൽ മാങ്കൂട്ടത്തെയും കോൺഗ്രസിനെയും നോക്കിക്കാണുന്നത് പോലെ തന്നെയാണ് നോക്കിക്കാണുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാലിന്യം പോലും ഒന്ന് തൂത്തെടുക്കാൻ പറ്റാത്ത അത്രയും മോശമായിരിക്കുന്നു, അല്ലെങ്കിൽ അത്രയുമൊക്കെ മലിനസമായിരിക്കുന്നു ആ പത്രം എന്നുള്ളതാണ്. എന്തായാലും സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ അത് മാധ്യമങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഒരു മാധ്യമ ധർമ്മമാണ്. അത് നമ്മുടെ മാധ്യമങ്ങൾ മറന്നുപോയി പക്ഷം പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നത് ഏറെ സങ്കടകരമെന്ന് പറയാതെ വയ്യ. എന്തായാലും ഇന്ന് ദേശാഭിമാനി പത്രത്തിന്റെ ഒരു ഫ്രണ്ട് പേജിൽ ഒരു കൊടുത്തിരിക്കുന്ന ഒരു കാർട്ടൂൺ കൂടി കാണിക്കാൻ കേട്ടോ. ഇത് മിഥുനം സിനിമയിലെ ഇപ്പൊ പൊട്ടിക്കും എന്ന് പറയുന്ന ആ ഒരു കോമഡി ഓർമ്മപ്പെടുത്തുന്ന സംഭവമാണ്. അതിൽ കാണാം നമുക്ക് വി ഡി സതീശനാണ് ഇതാ ഞാനിപ്പോ പൊട്ടിക്കും എന്ന് പറയുന്നത്. തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ നമുക്കതിൽ കാണാം. എന്തായാലും രസകരമായിട്ടുള്ള കാർട്ടൂണും ദേശാഭിമാനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഗൗരവകരമായിട്ടുള്ള വാർത്തയിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും ദേശാഭിമാനി ആ പെൺകുട്ടികളുടെ നീതിക്ക് വേണ്ടി സംസാരിക്കുന്നു. അത് നമ്മൾ ദേശാഭിമാനിയിലൂടെ കാണുന്നു എന്നാണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്.